നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖുചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ.
ശിവന്റെ അനുഗ്രഹം ലഭിച്ച ഉടനെ തന്നെ സതീദേവി മഹാകാളിയായി മാറി. 10,000 സിംഹങ്ങൾ പൂട്ടിയ സ്വർണരഥം തയ്യാറായി മുന്നിൽ വന്നു. നന്ദികേശൻ സാരഥിയായി ദക്ഷന്റെ യജ്ഞശാലയിലേക്കാണ് നേരെ പുറപ്പെട്ടത്. ദക്ഷ മന്ദിരത്തിൽ പ്രവേശിച്ച ഉടനെ മഹാകാളി പഴയ ആ സതീരൂപം സ്വീകരിച്ച് അമ്മയുടെ അടുത്തേക്കാണ് ആദ്യം ചെന്നത്. എത്രയോ വർഷങ്ങൾക്ക് ശേഷം വന്നെത്തിയ തന്റെ മകളെ ആ അമ്മ ഗാഢാലിംഗനം ചെയ്ത് വരവേറ്റു. മാതാവായ പ്രസൂതി മകളോട് പറഞ്ഞു, എന്റെ പ്രിയപുത്രിക്ക് പരമേശ്വരൻ ഭർത്താവായി ലഭിച്ചത് എന്തുകൊണ്ടും മേന്മ തന്നെ. ലോകമാതാവായ ദേവി പരാശക്തി എന്റെ വയറ്റിൽ അവതരിച്ചതാണ് എന്ന പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. ഈ ദർശനം കൊണ്ട് തന്നെ എന്റെ എല്ലാ സന്താപങ്ങളും അകന്നു കഴിഞ്ഞിരിക്കുന്നു. ദേവകൾക്കും ദേവനായി ശോഭിക്കുന്ന പരമശിവന്റെ രഹസ്യം മനസ്സിലാക്കാതെ ആ ദേവനെ ദേഷിക്കുന്നതിനായി നടത്തുന്നതാണ് ഈ യാഗം. പല ഋഷിമാരും നിങ്ങളെ വിളിക്കണമെന്ന് പറഞ്ഞിട്ടും നിന്റെ അച്ഛൻ അത് ചെവിക്കൊണ്ടില്ല. അത്രയ്ക്ക് കടുത്ത ദ്വേഷമാണ് അദ്ദേഹത്തിന് ശിവനോട്. ഞാൻ എന്തു ചെയ്യാൻ മകളെ? ഏതായാലും നീ വന്നതിൽ സന്തോഷം തന്നെ. സതി പറഞ്ഞു, യജ്ഞേശ്വരനായ ശിവനെ ഗണിക്കാതെ അച്ഛൻ ഈ യാഗം നടത്താൻ തുനിഞ്ഞത് ഒട്ടും ശരിയായില്ല. ഈ യാഗം ശുഭമായി അവസാനിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. അപ്പൊ പ്രസൂതി പറഞ്ഞു, നിന്നെ പ്രസവിക്കാൻ ഭാഗ്യമുണ്ടായതുകൊണ്ട് ഈ ലോകത്തിലെ ഏറ്റവും ധന്യയായ മാതാവാണ് ഞാൻ. എന്നെ നീ ഒരിക്കലും ഉപേക്ഷിക്കരുത് മകളെ. ഈ വിധത്തിൽ ഓരോന്ന് പറഞ്ഞ് ഇടയ്ക്കിടെ വാത്സല്യഭാവത്തിൽ മകളെ നോക്കിക്കൊണ്ടും ശിരസിൽ തലോടിക്കൊണ്ടും നിന്നു. തന്റെ അമ്മയുടെ തൃപ്പാദങ്ങളിൽ വണങ്ങി സതീദേവി നേരെ യാഗശാലയിലേക്ക് പുറപ്പെട്ടു.
സതിയുടെ വരവ് കണ്ട് യാഗശാലയിൽ ഉണ്ടായിരുന്ന എല്ലാവരും അത്ഭുതത്തോടെ നോക്കി. പണ്ട് ചുട്ടെടുത്ത തങ്കത്തെ വെല്ലുന്ന സൗന്ദര്യവതിയായ ദാക്ഷായണിയുടെ ഇപ്പോഴത്തെ രൂപം അവരെ ആശ്ചര്യപ്പെടുത്തി. കറുത്തിരുണ്ട് ആകെ കോലം കെട്ട് കോപാകുലയായ നേത്രങ്ങളിൽ രക്തവർണം കണ്ടാൽ നടുങ്ങിപ്പോവും. ദേവിക്ക് ദമിഷ്ട്രങ്ങൾ വളർന്നിട്ടുണ്ടോ എന്ന് സംശയം. ഭയങ്കരമായ ഈ മുഖഭാവ പകർച്ചയ്ക്ക് കാരണം രുദ്രനെ ക്ഷണിച്ചിട്ടില്ല എന്നത് തന്നെ സംശയമില്ല. ഇതിന് ഇനി ദക്ഷപ്രജാപതിക്ക് എന്തെല്ലാം അനുഭവിക്കേണ്ടി വരുമോ ആവോ. നാട്ടുകാർ ഈ വിധം ഓരോന്ന് പറഞ്ഞു നിൽക്കവേ ദേവി യാഗശാലയിലേക്ക് കയറി. എന്നിട്ട് ദക്ഷന്റെ അടുത്തേക്കാണ് നീങ്ങിയത്. ദക്ഷനെ ഭയപ്പെട്ട ഋത്വികളും ദേവന്മാരും ബ്രാഹ്മണരും ആരും തന്നെ ദേവിയെ കൈകൂപ്പി വണങ്ങുകയുണ്ടായില്ല. മറിച്ച് മനസ്സിൽ ആരാധിച്ചു. ദക്ഷൻ അപ്പോൾ ഒന്ന് നോക്കി. അപ്പോൾ കണ്ടത് ഭയങ്കരിയായ കാളീരൂപമാണ്. ഇടയ്ക്കിടയ്ക്ക് തന്റെ മകളായ സതീരൂപം മിന്നിമറയുന്നുമുണ്ട്. പിതാവേ, അവിടത്തെ മകളായ സതി തന്നെയാണ് ഞാൻ. അങ്ങയുടെ പുത്രിയായ ദാക്ഷായണി ഇതാ അങ്ങയെ ഭക്തിപൂർവം നമിക്കുന്നു. അപ്പൊ ദക്ഷൻ പറഞ്ഞു, മകളെ, കറുത്തിരുണ്ട് നീ ഇങ്ങനെയായില്ലോ. കഷ്ടം കഷ്ടം. സ്വർണ്ണ നിറത്തോടെ ശോഭിച്ച് സർവാഭരണ വിഭൂഷിതയായി ഇവിടുന്ന് പോയ നീ എന്തേ ഇത്രയ്ക്ക് അലങ്കോലപ്പെട്ടു പോകാൻ? യാതൊന്നുകൊണ്ടും ഒരു ചേർച്ചയുമില്ലാത്ത വിഷപാനിയായ ഒരുവനെ നീ ഭർത്താവായി തിരഞ്ഞെടുത്തത് തന്നെ ഇതിനെല്ലാം കാരണം. നിന്നെ ക്ഷണിക്കാതിരുന്നത് നിന്നിൽ സ്നേഹമില്ലാതായിട്ടല്ല മകളെ. രുദ്രന്റെ കുടുംബിനിയായ നീ പുറപ്പെടുമ്പോൾ അയാളും കൂടെ എഴുന്നള്ളിയാലോ എന്ന സംശയം കാരണമാണ്. ഒരു പിടിപ്പും വെടിപ്പുമില്ലാത്ത ശിവൻ ഈ യാഗശാലയിൽ വന്നാൽ യാഗത്തിന് അതൊരു ഭൂഷണമാകില്ല. സദാശിവനായ ഭർത്താവിനെ ഈ വിധം അച്ഛൻ നിന്ദിക്കുന്നത് കേട്ട് ദുഃഖിതയായ ദേവി മനസ്സിൽ വിചാരിച്ചു, ഈ ദേവഗണങ്ങളെയും അച്ഛനെയും ഈ യാഗശാലയിൽ തന്നെ നിഷ്പ്രയാസം ഭസ്മമാക്കാൻ എനിക്ക് നിമിഷം മാത്രം മതി. എന്നാൽ പിതൃഹത്യ എന്ന മഹാപാപം ഞാൻ ചെയ്യരുതല്ലോ.
അതുകൊണ്ട് ഉടനെ ദേവി ഒരു മായാസതിയെ നിർമ്മിച്ചു. എന്നിട്ട് ആ മായാസതിയോട് പറഞ്ഞു, തന്റെ അച്ഛൻ നടത്തുന്ന ഈ യാഗത്തെ നീ നശിപ്പിക്കുക. അച്ഛന്റെ മുന്നിൽ നീ ശിവനെ സ്തുതിച്ച് സംസാരിക്കുക. അദ്ദേഹം അതിൽ പ്രകോപിതനാകാതിരിക്കുകയില്ല. അച്ഛന്റെ മനസ്സിൽ വർദ്ധിച്ചു വശായിരിക്കുന്ന അഹങ്കാരം അശേഷം നീ ഇല്ലായ്മ ചെയ്യണം. നീ അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് തന്നെ യാഗാഗ്നിയിൽ പ്രവേശിക്കണം. ബാക്കി പരമശിവൻ ചെയ്തുകൊള്ളും. ഇത്രയും ഛായാസതിയോട് കൽപ്പിച്ച് ദാക്ഷായണി എന്ന സതി തന്റെ അവതാരം അവസാനിപ്പിച്ചു. പരബ്രഹ്മത്തിൽ ലയിച്ചു. ത്രിഗുണങ്ങളുടെ സാമ്യാവസ്ഥയായ ആ പരമപഥത്തിൽ ലയിച്ച് ഇല്ലാതായി. ഛായാസതി ഉഗ്രകോപിണിയായി ദക്ഷനെ നോക്കി പറഞ്ഞു, അങ്ങ് ഈ വിധം ആക്ഷേപിക്കുന്നത് എന്തിനാണ്? ദുർബുദ്ധിയായ താങ്കൾക്ക് മംഗളം ഭവിക്കണമെന്ന് ആശയുണ്ടെങ്കിൽ ഈ ശിവനിന്ദ ഇവിടെ അവസാനിപ്പിക്കൂ. അല്ലെങ്കിൽ ആ നാവ് എനിക്ക് അരിഞ്ഞു കളയേണ്ടതായി വരും. ഇത് കേട്ട ദക്ഷൻ പറഞ്ഞു, മതി, ഇനി നീ എന്റെ മുന്നിൽ നിൽക്കരുത്. നീ എന്റെ മകളായതിനാൽ മാത്രം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. അപ്പോൾ മായാസതി പറയാണ്, ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, അങ്ങ് ഈ ദുർബുദ്ധി അവസാനിപ്പിക്കൂ. പരമാത്മാവും പരമപുരുഷനുമായ പരമശിവനെ അങ്ങ് മായാമോഹിതനായി ആക്ഷേപിക്കുന്നതായാൽ ഈ യാഗശാലയെയും അങ്ങയെയും ഒട്ടും സംശയം കൂടാതെ രുദ്രൻ നശിപ്പിക്കും. എടി ദുഷ്ടേ, കുപുത്രി, ഇനിയും ഒരു നിമിഷം എന്റെ മുന്നിൽ നിൽക്കരുത്, മേലാൽ കാണുകയും അരുത്. ആ ഇല്ലമില്ലാത്തവന്റെ ഭാര്യയായ നിന്നെ കാണുമ്പോൾ എന്റെ ഹൃദയം ഉമിത്തീ പോലെ നീറുന്നു. വേഗം പൊയ്ക്കോ. ദക്ഷന്റെ ഇത്രയും വാക്കുകൾ കേട്ട ഛായാസതി ഒരു ഭയാനക മൂർത്തിയായി മാറി. മൂന്ന് കണ്ണുകളും തീ പോലെ ജ്വലിച്ചു. ശീർഷകം ആകാശപര്യന്തം ഉയർന്നു. വക്ത്രം ഏറ്റവും വിസ്താരമായി തീർന്നു. കേശപാശങ്ങൾ ഭൂതലത്തോളം എത്തിച്ചേർന്നു. അട്ടഹാസത്താൽ ദിഗന്തങ്ങൾ മുഖരിതമായി. ഇനിമേലാൽ അങ്ങക്കെന്നെ കാണാൻ ഇടവരുകയില്ല എന്നുച്ചരിച്ച് തന്റെ ശരീരം ആ യാഗാഗ്നിയിൽ പ്രവേശിപ്പിച്ചു.
തത്സമയം അതിഭയങ്കര ഭൂകമ്പമുണ്ടായി. കൊടുങ്കാറ്റുയർന്നു. രക്തവർണത്തിൽ മഴ പെയ്യാൻ തുടങ്ങി. യാഗാഗ്നി മങ്ങിക്കത്താൻ തുടങ്ങി. ശിവഭൂതഗണങ്ങൾ കുറുനരികളായും ശ്വാക്കളായും യാഗശാലയിൽ ഓടിക്കയറി ഹവിസ്സിനെ ഭക്ഷിക്കാൻ തുടങ്ങി. ആ യജ്ഞശാല ആകപ്പാടെ ഒരു ശ്മശാനം പോലെയാക്കി. ദക്ഷന് വിഷണ്ണനായി നോക്കിയിരിക്കാനേ കഴിഞ്ഞുള്ളൂ. ഇതെല്ലാം ഒരു സ്വപ്നം പോലെ നിമിഷ നേരം കൊണ്ടാണ് നടന്നത്. ദക്ഷന്റെ അഹംഭാവം കൂടിയതേ ഉള്ളൂ. ഏതായാലും ഈ യാഗം പൂർത്തിയാക്കുക തന്നെ വേണം എന്ന് ദക്ഷൻ തീരുമാനിച്ചു. സതിയുടെ ദേഹത്യാഗം പരമശിവൻ അറിയുമ്പോൾ എന്തും സംഭവിക്കാമെന്ന ഭയത്തോടെ, ശിവനെ പറ്റിയുള്ള പേടിയോടെ മുനിമാരും ഋത്തികളും നടുങ്ങിയിരിപ്പായി. വാടിയ മുഖത്തോടുകൂടി ദക്ഷനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഹോമം പോലെ എന്തെല്ലാമോ കാട്ടിക്കൂട്ടുന്നു, അത്ര തന്നെ. ഈ സമയം സാക്ഷാൽ ചിന്മയസ്വരൂപനായ ശിവനെ നേരിൽ കണ്ട് യജ്ഞശാലയിൽ നടന്നതെല്ലാം അറിയിക്കാൻ നാരദൻ ശിവസന്നിധിയിലേക്ക് പോയി.
ആനന്ദരൂപിണി ആതങ്കഹാരിണി വാനവപൂജിതേ കൈതൊഴുന്നേ. അംബികേ ചണ്ഡികേ ശ്രീലളിതാംബികേ നിൻ പാദയുഗ്മത്തിൽ കുമ്പിടുന്നേ.